ഹായ് ഗായ്സ്, EDU VET ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് അകിട് വീക്കം എങ്ങനെ തടയാന്നുള്ളൊരു ടോപ്പിക്കാണ്. അതായത് ഈ അകിട് വീക്കം എന്ന് പറയുന്ന പ്രശ്നം നമ്മുടെ രാജ്യത്തെ ഒട്ടുമിക്ക ക്ഷീര കർഷകരും നേരിടേണ്ടി വരുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇതിനാൽ നമ്മുടെ രാജ്യത്ത് ഭയങ്കരമായിട്ടുള്ള ഇക്കണോമിക് നഷ്ടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ അമർത്തുക. നമ്മുടെ രാജ്യത്ത് ഓരോ മണിക്കൂറിലും ഏകദേശം അറുപത്തേഴ് ലക്ഷം രൂപയുടെ നഷ്ടം ഈ അകിട് വീക്കം മൂലമാണ് ഉണ്ടാകുന്നത്. ഈ നഷ്ടം വന്നു ഭവിക്കുന്നത് കർഷകരിലേക്കാണ്. അപ്പോ ഈ നഷ്ടം ഇല്ലാതാക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ കുറച്ച് ശുചിത്വം പാലിക്കണം. അതായത് നമ്മൾ നമ്മളെ പശുവിനെയും നമ്മുടെ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന മൃഗങ്ങളെയും കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് ശുചിത്വങ്ങൾ പാലിച്ചു കഴിഞ്ഞാൽ നമുക്കത് തടയാൻ പറ്റും. പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് കർഷകർ അറിയാതെ പോകുന്ന ഒരു തരം അകിട് വീക്കമുണ്ട്. അതിന്റെ ഇംഗ്ലീഷ് പേരാണ് സബ് ക്ലിനിക്കൽ mastitis. Mastitis എന്ന് പറഞ്ഞാൽ അകിട് വീക്കം. സബ് ക്ലിനിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശു യാതൊരുവിധ പ്രശ്നങ്ങളും കാണിക്കില്ല, പാലിന് യാതൊരു കളർ വ്യത്യാസം ഉണ്ടാവില്ല. ഇത്തരം അകിട് വീക്കമാണെങ്കിൽ നമുക്ക് പുറമെ യാതൊരു വ്യത്യാസവും കാണാൻ സാധിക്കില്ല. പിന്നെ പാലിന്റെ നിറത്തിൽ വ്യത്യാസം ഉണ്ടാവില്ല, അകിടിന് കുഴപ്പമൊന്നും കാണില്ല, പക്ഷേ അകത്ത് പ്രശ്നമുണ്ട് താനും. ഈ സംഭവം നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോ ഒരുവിധം എല്ലാ അകിട് വീക്കത്തിന് കാരണം ചില അണുക്കളാണ്. നമുക്കറിയാം ബാക്ടീരിയ, ഫംഗസ്, വൈറസ് എന്ന് പറഞ്ഞ കുറെ തരം അണുക്കളുണ്ട്. അപ്പോ ഇതേപോലുള്ള അണുക്കളാണ് ഈ മെയിനായിട്ട് മാസ്റ്റൈറ്റിസിന് കാരണം. അത് കൂടാതെ വേറെ പല കാരണങ്ങളും മാസ്റ്റൈറ്റിസിന് അഥവാ അകിട് വീക്കത്തിനുണ്ടെങ്കിലും മെയിനായിട്ട് കാണപ്പെടുന്നത് ഈ എന്താ പറയാ നമ്മുടെ അണുക്കളാണ്. അതായത് ബാക്ടീരിയ ആണ് മെയിൻ ആയിട്ടുള്ളത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ ബാക്ടീരിയ അല്ലെങ്കിൽ അണുവിനെ അകിടുമായിട്ടുള്ള കോണ്ടാക്ട് ഇല്ലാതാക്കണം. അതായത് നമ്മൾ ആ ബാക്ടീരിയകളെ ഇല്ലാതാക്കണം, അല്ലെങ്കിൽ ആ ബാക്ടീരിയയുമായിട്ട് അകിടിലേക്ക് ഒരു കോണ്ടാക്ട് ഉണ്ടാക്കാൻ പാടില്ല. അത് നമ്മൾ തടയണം, അല്ലെ? അപ്പൊ അതാണ് ഏറ്റവും നല്ല മാർഗം. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ മെയിൻ ആയിട്ട് ഈ അകിട് വീക്കത്തിന് കാരണമാകുന്ന Staphylococcus, Micrococcus, Streptococcus, Pseudomonas, E coli, ഈ പറയുന്ന കുറച്ചെണ്ണങ്ങളാണ് മെയിനായിട്ട് അകിട് വീക്കത്തിന്റെ കാരണക്കാർ. അപ്പോ കർഷകർക്ക് ചില ശുചിത്വ മാർഗങ്ങളുണ്ട്. അത് സ്വീകരിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ അകിട് വീക്കം തടയാം, സുഖമായിട്ട് തടയാവുന്നതേ ഉള്ളൂ. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ ഈ വീഡിയോ എല്ലാവരും കാണുക, മുഴുവനായും കാണുക. ഓരോ കാര്യങ്ങളും നമുക്ക് പാലിക്കാവുന്നതേ ഉള്ളൂ. യാതൊരുവിധ ചെലവും ഇല്ലാത്ത കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ കൃത്യം ഒരു മാസം പാലിച്ചു നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ കാര്യം, കറവയ്ക്ക് ശേഷം പശുവിനെ ഉടനെ തന്നെ ഇരിക്കാൻ സമ്മതിക്കരുത്. സാധാരണഗതികളിൽ നമ്മൾ കറന്നു കഴിഞ്ഞാൽ ഉടനെ പശുവിനെ ഇരിക്കാനോ അതിനെ അതിന്റെ പാട്ടിന് വിടും, അല്ലെ? അപ്പൊ നമ്മൾ അത് ചെയ്യരുത്. കാരണം കറവേര സമയത്ത് ഈ ടീറ്റ് കനാൽ എന്ന് പറയുന്നത് തുറന്നിരിക്കും, അല്ലെങ്കിൽ അതിന്റെ വ്യാ വീസി എന്താ പറയുക നമ്മുടെ വീതി കൂടിയിട്ടുണ്ടാവും. അപ്പൊ അതിലൂടെയാണ് പാൽ ഒഴുകി വരുന്നത് അല്ലെ. അപ്പോ ഇത് തിരിച്ച് അടഞ്ഞ് ഒരവസ്ഥയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പൊ നമ്മൾ ഉടനെ തന്നെ പശുവിനെ ഇരിക്കാൻ സമ്മതിക്കുകയാണെങ്കിൽ നമ്മുടെ ഗ്രൗണ്ടിലും നിലത്തുള്ള ചെറിയ ചെറിയ അണുക്കള് സുഖമായിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അത് ശരീരത്തിലേക്ക് കയറിയിട്ട് എന്തുണ്ടാക്കും? അണുബാധ ഉണ്ടാക്കും. അത് അകിട് വീക്കത്തിലേക്ക് നയിക്കും. ഉടനെ തന്നെ ഇരിക്കുകയാണെങ്കിൽ ഇതിലൂടെ അണുക്കൾ കയറുവാനുള്ള സാധ്യത കൂടുതലാണ്, അകിട് വീക്കം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ നമ്മൾ എന്താ ഒരു അരമണിക്കൂറെങ്കിലും ഇരിക്കാൻ സമ്മതിക്കരുത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പശു വിശ്രമിക്കുന്ന സ്ഥലവും കറവ നടത്തുന്ന സ്ഥലവും വെവ്വേറെ ആയിരിക്കണം. ഇതെന്തുകൊണ്ടെന്നല്ലേ? കാരണം ഒട്ടുമിക്ക കർഷകരും ആദ്യത്തെ പാല് നിലത്തേക്കാണ് കറന്നു കളയുന്നത് അല്ലേ? ഒട്ടുമിക്ക കർഷകരും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോ എങ്ങാനും അതിൽ അണുക്കൾ ഉണ്ടെങ്കിൽ ആ നിലത്തുണ്ടായി അണുക്കൾ വന്നു, അണുക്കൾ സുഖമായിട്ട് അവിടെ ജീവിച്ചു തുടങ്ങും. ആ പശു അവിടെ തന്നെയാണ് കിടക്കുന്നതെങ്കിൽ എന്താ പ്രശ്നം? ആ അണുക്കള് സുഖമായിട്ട് പശുവിന്റെ അകിടിലേക്ക് കയറിയിട്ട് അത് അകിട് വീക്കത്തിലേക്ക് നയിക്കാം. അപ്പൊ ഈ കാരണത്താൽ എന്താ നമ്മുടെ നിലത്ത് ഇതുണ്ടാവുന്നു, അണുക്കൾ ജീവിക്കുന്നു, അത് അകിടിലേക്ക് കയറാനുള്ള സാധ്യത കൂടുന്നു. ഇവിടെ ഈ പിക്ചറിൽ കാണിച്ചിട്ടുണ്ട്, ഈ നിലത്ത് നിന്നുള്ള ബാക്ടീരിയ സുഖമായിട്ട് അകിടിലേക്ക് കയറും. അപ്പൊ കറവയ്ക്ക് ശേഷം ആ സ്ഥലം പറ്റുമെങ്കിൽ ഒരു സാനിറ്റൈസർ വെച്ച് കഴുകണം. സാനിറ്റൈസർ വില കുറഞ്ഞ സാനിറ്റൈസറുകളൊക്കെ ഉണ്ട് എഫക്റ്റീവ് ആയിട്ടുള്ള, അത് വെച്ച് കഴുകുകയാണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ അവിടുത്തെ അണുക്കളെ കൊല്ലാൻ സാധിക്കും. ഇനിയിപ്പോ ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ എന്താക്കാം, ആദ്യം കറന്നെടുക്കുന്ന പാല് ഒരു വേറെ പാത്രത്തിലാക്കുക, എന്നിട്ട് ആ പാത്രത്തിന് അത് കളയുക. നിലത്താക്കുന്നത് പറ്റുമെങ്കിൽ ഒഴിവാക്കണം, അല്ലെങ്കിൽ നിങ്ങൾ കറക്കുന്ന സ്ഥലവും പശു വിശ്രമിക്കുന്ന സ്ഥലവും വെവ്വേറെ ആയിരിക്കണം. ഇനി മൂന്നാമത്തെന്ന് പറയുന്നത് കറവയ്ക്ക് ശേഷം കാമ്പും അകിടും വൃത്തിയായി കഴുകുക. കാരണം എന്തെന്ന് വെച്ചാൽ ഓരോ കറവയ്ക്ക് ശേഷം അതിലൊരു പാല് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു അണുബാധ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മളത് കഴുകി വൃത്തിയാക്കുകയാണെങ്കിൽ എന്താണ്, അണുബാധ കുറയ്ക്കാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പൊ ലാക്ടിഫെൻസ് എന്നും ഡിപ്പാൽ കോൺസെൻട്രേറ്റ് എന്ന് പറയുന്ന ഡിലാവൽ പ്രോഡക്ട്സ് ഉണ്ട്. ഇത് വില അത്യാവശ്യം ഉണ്ടെങ്കിൽ താനും ഇത് നല്ല ഹൈലി എഫക്റ്റീവ് ആണ്, നല്ല റിസൾട്ട് ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ അത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി ഇതല്ലെങ്കിൽ നമുക്ക് പൊവൈഡിൻ അയണിൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കാം. ഒന്നോ രണ്ടോ മൂന്നോ നാലോ തരികൾ വെള്ളത്തിലിട്ട് നമുക്കത് കഴുകി വൃത്തിയാക്കിയതിനു ശേഷം മാത്രം കറക്കുക, കറന്നതിന് ശേഷം കഴുകി വൃത്തിയാക്കുക. ഇനി ഈ കാണുന്ന രീതിയിൽ കറവ് നടത്തുക, അതിനെയാണ് നമ്മൾ വിളിക്കുന്നത് ഫുൾ ഹാൻഡ് മിൽക്കിംഗ്. ഈ രീതിയിൽ മാത്രം കറവ് നടത്തുക. ഈ രീതിയിൽ കറവ് നടത്തുകയാണെങ്കിൽ അകിട് കാമ്പും വൃത്തിയായി സൂക്ഷിക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ അകിടിന്റെയോ കാമ്പിന്റെയോ ഉള്ളിലുള്ള കോശങ്ങൾ നശിക്കാതിരിക്കാനും സാധ്യത കൂടുതലാണ്. നമ്മൾ വേറെ കുറെ വഴികളുണ്ട് ഈ നമ്മൾ കറവ് നടത്തുന്നത്. ആ വഴികളിലൂടെയാണെങ്കിൽ അകിടിന്റെ അകത്തുള്ള കോശങ്ങൾ നശിക്കാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പൊ നമ്മൾ ഒരു കിടാവ് എങ്ങനെയാണോ പാല് കുടിക്കുന്നത് അതേപോലെയാണ് ശരിക്കും ഈ വഴി, അതിന് തുല്യമാണ് ഈ വഴി. അപ്പൊ തന്നെ നമ്മുടെ അകിടിന് ഡാമേജ് ഉണ്ടാവാനുള്ള ചാൻസ് ഭയങ്കരമായിട്ട് കുറയുന്നുണ്ട്.
ഈ ഇതാണ് നെക്ലിംഗ് മെത്തേഡ്. നമ്മൾ നമ്മുടെ തമ്പ് ഉപയോഗിച്ച് അമർത്തിയിട്ട് പാലെടുക്കുന്നത്. ഇത് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും അകിടിന്റെ ഉള്ളിൽ ചെറിയ ചെറിയ ചോരപ്പാടുകൾ പൊട്ടി വരും. അത് പിന്നീട് പല പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ സ്ട്രിപ്പിംഗ് മെത്തേഡ് എന്ന് പറയുന്ന മെത്തേഡ്, ഇതും ഉപയോഗം കുറക്കുക, മാക്സിമം ഇത് കുറക്കുക. ഇനി നമ്മുടെ ഒരു പരിപാടിയാണ് ഓരോ കറവയ്ക്ക് ശേഷവും അടുത്ത പശുവിലേക്ക് പോകുന്നതിന് മുമ്പ് കൈകൾ വൃത്തിയായി സൂക്ഷിക്കുക. അതായത് നമ്മൾ പശുവിനെ കറക്കുകയാണെങ്കിൽ നമ്മുടെ ശുചിത്വം വലിയൊരു ഇമ്പോർട്ടന്റ് കാര്യമാണ്. പിന്നെ നിങ്ങളുടെ തൊഴുത്തിൽ കുറെ പശുക്കളുണ്ടെങ്കിൽ ആദ്യം അസുഖം ഇല്ലാത്ത പശുവിനെ കറന്നെടുക്കുക. എന്നിട്ട് പിന്നീട് മാത്രം ചില ചില ബുദ്ധിമുട്ടുകൾ കാണിക്കുന്ന പശുവിനെ കറക്കാൻ നോക്കുക. ഇനി ഒരു ഇമ്പോർട്ടന്റ് കാര്യമാണ് മദിയിലുള്ള മൃഗത്തിന്റെ അഴുക്ക് വൃത്തിയായി കളയുക. അത് അകിടിലേക്ക് പോകാതെ ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ചാൽ അതിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. അത് ഒരുപാട് അണുബാധയുള്ള ഒരു സാധനമാണ് ഈ മദിയിലൂടെ വരുന്ന ലിക്വിഡ് ഫ്ലൂയിഡ് ഒക്കെ. അപ്പൊ അത് നമ്മുടെ അകിടിലേക്ക് മുട്ടുകയാണെങ്കിൽ അതിലൂടെ നമ്മുടെ അണുക്കള് അകിടിലേക്ക് കയറാനും അത് പിന്നീട് അകിട് വീക്കത്തിലേക്ക് നയിക്കാനുള്ള ചാൻസ് ഉണ്ട്. കറവക്കാരൻ നഖവും കൈയും വൃത്തിയായി സൂക്ഷിക്കുക. ഇത് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണ്. കറവക്കാരന്റെ വൃത്തി ഒരു ഇമ്പോർട്ടന്റ് ഫാക്ടറാണ്. ഇനി ഓരോ കറവയ്ക്ക് ശേഷവും മുഴുവൻ പാലും കറന്നെടുത്ത് എന്ന് ഉറപ്പുവരുത്തുക. അതായത് അതിൻ്റെ ഉള്ളിൽ പാല് ബാക്കി ഉണ്ടാവാൻ പാടില്ല. ഒരൊറ്റ കേസിൽ മാത്രം, ഏത് ക്ഷീരസന്നിയുള്ള പശുവാണെങ്കിൽ, അതായത് മിൽക്ക് ഫീവർ ഉണ്ടെങ്കിൽ നമ്മൾ ഫുൾ പാല് കറന്നെടുക്കേണ്ട ആവശ്യമില്ല. അത് മോശം വഷളാവും സംഭവിച്ചിരിക്കും. അപ്പം അതല്ലാത്ത നോർമൽ ഒരു പശുവാണെങ്കിൽ മുഴുവൻ പാല് നമ്മൾ കറന്നെടുത്തു എന്ന് ഉറപ്പുവരുത്തണം. ഇനി vitamin E, zinc, selenium, calcium, copper എന്നീ മൂലകങ്ങൾ ഭക്ഷണത്തിലുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഇതില്ലെങ്കിൽ പല ബാക്ടീരിയകളും ജീവിച്ചിട്ട് അകിടിന്റെ ഉള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പൊ ഇത് നോർമലായിട്ട് ഭക്ഷണത്തിൽ കിട്ടുകയാണെങ്കിൽ അകിട് വീക്കം ഒരു പരിധി വരെ നമുക്ക് കുറക്കാനാവും. ഇനി കറവ കൂടുതലുള്ള പശുക്കളിൽ മൂന്ന് തവണയായിട്ട് പാല് കറന്നെടുക്കാൻ നോക്കുക. അതായത് രണ്ട് തവണ കറവ എന്ന പരിപാടി മാറ്റി നിർത്തിയിട്ട് മൂന്ന് തവണ കറവ എന്ന പരിപാടിയിലേക്ക് മാറുക. നിങ്ങൾക്ക് റിസൾട്ട് കാണും, ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. കൃത്യം ഒരു മാസം ഞാൻ ഈ പറയുന്ന എല്ലാ സംഭവങ്ങളും പാലിച്ചു നോക്കുക. കറവയ്ക്ക് ശേഷം അകിട് ഇളം ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കുക. ഒരിക്കലും ഇളം തണുത്ത വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കുന്നതിനേക്കാളും ഇളം ചൂടുവെള്ളം, അതായത് പൊള്ളാത്ത രീതിയിലുള്ള ചൂടുവെള്ളം കൊണ്ട് കഴുകി വൃത്തിയാക്കുക. തുണി കൊണ്ട് തുടക്കുക. ഈർപ്പം ഉണ്ടാകാൻ സമ്മതിക്കരുത്. ചാണകം പെട്ടെന്ന് തന്നെ മാറ്റുക. അതായത് ചാണകമൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ കൂടുതൽ അണുക്കൾ ഉണ്ടാവും. ആ അണുക്കൾ മൂലം പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. ഈർപ്പം ഉണ്ടാകുമ്പോൾ അവിടെ ഫംഗസ് പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഈ അകിട് തുടച്ച് വൃത്തിയാക്കിയ തുണി സൂര്യ വെളിച്ചത്തിൽ ചൂടുവെള്ളത്തിലിട്ട് കഴുകി സൂര്യ വെളിച്ചത്തിൽ ഉണക്കുക. നല്ല വൃത്തിയായി സോപ്പിട്ട് കൈ കഴുകിയതിനു ശേഷം മാത്രം കറവയ്ക്ക് പോവുക. ഇനി കറവ നടത്തുന്ന ആളിന് വയറിളക്കം പനിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് സൂക്ഷിക്കണം. അതായത് കറവ നടത്തുന്ന ആൾ ഹെൽത്തി ആയിരിക്കണം. അയാൾക്ക് യാതൊരുവിധ ശാരീരിക പ്രശ്നങ്ങളും ഉണ്ടാവാൻ പാടില്ല. ഒരു സമയക്രമം പാലിക്കുക. അതായത് സമയക്രമം എപ്പോഴും ഉണ്ടെങ്കിൽ ഒരുപാട് നഷ്ടങ്ങൾ നമുക്ക് ഉണ്ടാവാനുള്ള ചാൻസ് കുറയും. അതായത് നമ്മൾ പ്രോപ്പറായിട്ട് ദൈനംദിനമായിട്ട് നമ്മളൊരു സമയക്രമം പാലിച്ചിട്ടാണ് നമ്മൾ കറവ നടത്തുന്നതെങ്കിൽ പാലിന്റെ ഉൽപാദനവും കൂടും, അതുമൂലം ഉണ്ടായാ ഉണ്ടാവായേക്കുന്ന അകിട് വീക്കവും കുറയും.
അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ അകിട് വീക്കവും അതുമൂലം ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങളും നമുക്കൊരു പരിധി വരെ അകറ്റാൻ സാധിക്കും. അപ്പൊ നിങ്ങൾ ഇത് എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരായ കർഷകർക്ക് അയച്ചു കൊടുക്കുക. ഈ പറയുന്നതൊക്കെയും നിങ്ങൾ കൃത്യം ഒരു മാസം പാലിക്കുക. പാലിച്ചിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you.